മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനെതിരെ ബോധവത്കരണ പരിപാടിയുമായി കാസർഗോഡ് ജില്ലാ പ്രവാസി അസോസിയേഷൻ ഖത്തർ വേൾഡ് മലയാളി കൗൺസിൽ ഖത്തറിന്റെയും സഹകരണത്തോടെ ഇരുപത്തിയാറിന് ബോവിക്കാനം ശ്രീപുരി ഓഡിറ്റോറിയത്തിലാണ് പ്രത്യേക ബോധവത്കരണ പരിപാടി സംഘടിപ്പിക്കുക. ഇതോടൊപ്പം സൗജന്യ നേത്ര പരിശോധനയും നടക്കും.
മയക്കുമരുന്ന് ഉപയോഗം സമൂഹത്തെ തന്നെ ദോഷകരമായി ബാധിക്കുന്ന സാഹചര്യത്തിലാണ് ഇതിനെതിരെ വേൾഡ് മലയാളി കൗൺസിൽ ഖത്തറിന്റെ സഹകരണത്തോടെ കാസർഗോഡ് ജില്ലാ പ്രവാസി അസോസിയേഷൻ ഖത്തർ പ്രത്യേക ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയിൽ മുഖ്യാതിഥിയായി പ്രശസ്ത അന്തർദേശീയ മൈൻഡ് ട്രെയിനറും മോട്ടിവേഷൻ സ്പീക്കറും പോലീസ് ഉദ്യോഗസ്ഥനുമായ ഫിലിപ്പ് മമ്പാട് സംസാരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബോധവൽക്കരണവും ഐക്യവും നന്മയുള്ള ജീവിതശൈലിയും ആഘോഷിക്കുന്ന സാംസ്കാരിക പരിപാടികളും പ്രസാദ് നേത്രാലയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഐ ഹോസ്പിറ്റൽ കാസർഗോഡിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനയും ഇതിന്റെ ഭാഗമായി നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
രൂക്ഷമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന നിയമവിരുദ്ധമായ ലഹരിക്കെതിരെയുള്ള ഈയൊരു സമരത്തിൽ എല്ലാവരും പങ്കാളികളാക്കുക. അതേപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി മുഖ്യ അതിഥിയായി പ്രശസ്ത അന്തർദേശീയ മൈൻഡ് ട്രെയിനറും പ്രാസംഗികനും സർവോപരി പോലീസ് ഉദ്യോഗസ്ഥനുമായ ശ്രീ ഫിലിപ്പ് മമ്പാട്, അദ്ദേഹമാണ് ഈ ഒരു പരിപാടിയുടെ മുഖ്യ പ്രാസംഗികനായി നമ്മൾക്ക് ഒരു വിവരണം നൽകാൻ നമ്മുടെ അടുത്തേക്ക് എത്തിച്ചേരുന്നത്.
കാഡക്സ Qatar and W M C Qatar president Harikumar, പ്രതിനിധികളായ ഗോപിനാഥ് കൈന്താർ, സക്കരിയ അബ്ദുല്ല എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.